എം ഡി എം എ കഞ്ചാവ് എന്നിവയുമായി യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടശ്ശേരിപ്പട്ടം കോലക്കൽ അമൽ സുരേഷ് ആണ് പോലീസ് പിടിയിലായത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ഗ്രാം കഞ്ചാവും ഒരു ഗ്രാം എം ഡി എം എയും പ്രതിയുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്നും കഞ്ചാവും എം ഡി എം എയും കൊണ്ടുവന്ന ശേഷം വിദ്യാർത്ഥികൾക്ക് ചില്ലറ വിൽപ്പന നടത്തി വരുന്നയാളാണ് പ്രതി അമൽ സുരേഷ് എന്ന് പോലീസ് പറഞ്ഞു.
എം ഡി എം എ കഞ്ചാവ് എന്നിവയുമായി യുവാവിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി പട്ടം കോലക്കൽ അമൽ സുരേഷിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ഗ്രാം കഞ്ചാവും ഒരു ഗ്രാം എം ഡി എം എയും പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തു. ബംഗളൂരിൽ നിന്നും കഞ്ചാവും എം ഡി എം എയും കൊണ്ടുവന്ന ശേഷം ബുധനൂർ, പാണ്ടനാട്, മാന്നാർ പ്രദേശങ്ങളിലെ വിദ്യാർത്ഥികളായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചില്ലറ വിൽപ്പന നടത്തി വരുന്നയാളാണ് പ്രതി അമൽ സുരേഷ് എന്ന് പോലീസ് പറഞ്ഞു. ബുധനൂർ, പാണ്ടനാട്, മാന്നാർ പ്രദേശങ്ങളിൽ മയക്കുമരുന്ന് കച്ചവടം വ്യാപകമായ രീതിയിൽ നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബുധനൂർ ഭാഗത്ത് വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ ജില്ലാ DANSAF team Mannar police inspector B Rajendran Pillai, S ഐമാരായ അഭിരാം സി എസ്, ബിജുക്കുട്ടൻ, ഗ്രേഡ് എസ് ഐമാരായ ജോസി, സുദീപ്, മധുസൂദനൻ, സിവിൽ പോലീസ് ഓഫീസർ ശരത്ത് എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചെങ്ങന്നൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. C D net news, Mannar.